ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മുഖത്തിനുള്ള നിറം വയ്ക്കാനുള്ളതോ ശരീരത്തിന് നിറം വയ്ക്കാനുള്ളതോ അല്ല. നമുക്കിന്ന് നമ്മുടെ ഈ കൈമുട്ടിലും കാൽമുട്ടിലും ഒക്കെ ഉണ്ടാവുന്ന ഡാർക്ക്നെസ്, പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അത് മാറ്റിയെടുക്കുന്നത് മാത്രമല്ല, ഞാൻ ഈ വീഡിയോയിൽ ഇനി അത് ഉണ്ടാവാതിരിക്കാനും നിങ്ങൾ എന്താണ് ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കണം, ഞാൻ ചിരിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോയുടെ ആദ്യം തുടക്ക ഭാഗങ്ങളിലൊന്നും ഞാനങ്ങനെ ചിരിക്കുന്നില്ല. So excuse me for that. എന്താണെന്ന് എനിക്കും അറിയത്തില്ല, ഞാൻ വേറെ എന്തോ ആലോചിച്ചിരുന്ന് പോയതാണ്. എനിവേ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇല്ലേ ഗൈസ്, ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു സ്ക്രബിംഗ് ആണ്. പക്ഷേ ഇത് മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന കുറേ ടിപ്സ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുള്ളൂ. അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കണേ, അപ്പോഴേ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതോടൊപ്പം എല്ലാവരും തന്നെ എൻ്റെ കുഞ്ഞു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ലൈക്ക് ചെയ്യാൻ കൂടെ മറന്നു പോവല്ലേ. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ സ്ക്രബാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണോ പിഗ്മെൻറ്റേഷൻ ഉള്ളത് ആ ഒരു ഭാഗത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കൈമുട്ടിലും കാൽമുട്ടിലും കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ നിങ്ങൾക്കിത് ചെയ്യാം. ഡാർക്ക്നെസ് കൂടുതലുള്ള ഹാർഡായിട്ടുള്ള ഏരിയ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്ക്രബ് പ്രിപ്പയർ ചെയ്യാം.
സോ
ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ നിങ്ങൾക്ക് എടുക്കാം, അതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇല്ല, ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ നിങ്ങൾക്കിതിന് പകരമായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇത്രയും എടുക്കണ്ട, ഒരിച്ചിരി മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു പകുതി മാത്രം എടുത്താൽ മതി. ബേക്കിംഗ് പൗഡറാണ് ഏറ്റവും നല്ലത്, ഒരുവിധം എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഇനി അഥവാ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഉറപ്പായിട്ടും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മൾ അപ്പത്തിൽ ഉപയോഗിക്കുന്ന അപ്പക്കാരം അത് തന്നെയാണ് ബേക്കിംഗ് സോഡ. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ബേക്കിംഗ് പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രണ്ടിലേതാണോ ഉള്ളത് അതെടുത്താൽ മതി. ഞാനിവിടെ എടുത്തത് ബേക്കിംഗ് പൗഡറാണ്. അത് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ബേക്കിംഗ് സോഡയാണെങ്കിൽ പകുതി മാത്രം, അര സ്പൂൺ മാത്രം എടുത്താൽ മതി.
ഇനി
ഇതാ ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ്. സാധാരണ കാച്ചാത്ത സാധാരണ പാല്. അത് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുമ്പോഴേക്കും ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ കട്ടയായിട്ട് പഞ്ഞിക്കെട്ട് പോലെ വരും. ഇതിങ്ങനെ വരും എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ എക്സൈറ്റ്മെൻറ്റ് ഒന്നും ഇല്ല. എന്നാലും നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ ഇത് നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. പക്ഷേ ഇതിങ്ങനെയല്ല, ഇതിനൊപ്പം ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ക്യൂരിയോസിറ്റി ഒക്കെ ആയിരിക്കും. ഇത് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു റെമഡി ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ വനിതയിലുണ്ടല്ലോ, നമ്മൾ പണ്ട് വനിതയൊക്കെ വരുമായിരുന്നില്ലേ, അതിൽ സൗന്ദര്യ പങ്ക്തി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
അത് ഞാൻ മുടങ്ങാതെ വായിക്കും. അതിൽ വേറെ ഒന്നും ഞാൻ വായിച്ചില്ലെങ്കിലും ഇത് ഞാൻ കൃത്യമായിട്ട് വായിക്കുമായിരുന്നു. അപ്പോൾ പണ്ട് മുതൽ എനിക്ക് ബ്യൂട്ടീനോട് ഭയങ്കര ഒരു പാഷനാണ്. ഓക്കെ ഗൈസ്, ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് നാരങ്ങയുടെ നീരാണ്. നാരങ്ങ നീരും കൂടെ ഒരു കാൽ ഭാഗം നാരങ്ങയുടെ നീരും കൂടെ ഞാൻ പിഴിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാര്യം നമുക്ക് ഡാർക്ക്നെസ് മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും ഒരു ഡീപ്പായിട്ട് ഒരു എക്സ്ഫോളിയേഷൻ നടക്കണമല്ലോ. ഡാർക്ക്നെസ് ഉണ്ടല്ലോ നന്നായിട്ട് നമ്മുടെ മുട്ടിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് കുറച്ച് ഹാർഡായിട്ടുള്ള സ്കിന്നാണ്, അവിടെ നല്ലൊരു എക്സ്ഫോളിയേഷൻ കൊടുക്കാനാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
കുറച്ച് ഹാർഡായിട്ടുള്ള സ്കിൻ വരുന്ന ഏരിയാസിൽ ഇത് വെച്ച് സ്ക്രബ് ചെയ്താൽ വളരെ നല്ല രീതിയിൽ അവിടുത്തെ സ്കിൻ എക്സ്ഫോളിയേറ്റ് ആവാനും സോഫ്റ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.
ഇത് നിങ്ങൾക്ക് കാൽ കാൽ പാദത്തിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ കൈ മുട്ടിൽ യൂസ് ചെയ്യാം, കഴുത്തിൻ്റെ ബാക്കിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്ചയിൽ ഒരിക്കൽ മാത്രം യൂസ് ചെയ്താൽ മതി. കണ്ടോ, ഇത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് പതഞ്ഞൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് അങ്ങ് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കിപ്പം എനിക്കിപ്പം ഇപ്പം തന്നെ എടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഞാനിങ്ങനെ ക്യാമറ സെറ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പം തന്നെ എടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണെങ്കിൽ. അപ്പോൾ എടുത്ത് ഉടനെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് നല്ല ഈ പത പതയായിട്ടിങ്ങനെ പൊങ്ങി വരില്ലേ, ആ സമയത്ത് തന്നെ നമ്മളെടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ റിയാക്ഷൻ തീരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട. ഇതങ്ങനെ പെട്ടെന്ന് റിയാക്ഷൻ തീരെയുമില്ല, ഇത് കുറേ നേരം വരെ ഇങ്ങനെ പതഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് സാധാരണ വെള്ളത്തിലൊന്ന് കഴുകുക. അതിനുശേഷം നമുക്കിത് വെച്ച് നല്ല ഒരു സ്ക്രബിങ് മസാജ് കൊടുക്കാം. ഒട്ടും ഹാർഷായിരിക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ കുറച്ചെടുത്ത് എൻ്റെ കയ്യിലിങ്ങനെ പത പോലെ വന്നതിനെ എടുത്ത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. എൻ്റെ മുട്ടിലുണ്ടല്ലോ ചെറിയൊരു ഡാർക്ക്നെസ് ഉള്ളതാണ്. ഇപ്പോൾ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചാൽ പോലും നല്ല രീതിയിൽ ആ ഒരു ചെറിയ ഡാർക്ക്നെസ് അറിയാൻ പറ്റുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ സാധാരണയുള്ളതല്ല, അത് ആക്സിഡൻ്റ് ആയപ്പോൾ പറ്റിയ മുറിവാണ്. മുറിവുണങ്ങിയിട്ടുണ്ടാകുന്ന സ്കാർ ഉണ്ടല്ലോ, അതാണ് അത് ആക്ച്വലി. അതുകൊണ്ട് എൻ്റെ രണ്ട് കയ്യിലും നല്ലോണം മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതവിടെ ഇരിക്കട്ടെ, എന്നാലും നമുക്ക് നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യണമല്ലോ. നമ്മളായിട്ട് അങ്ങനെ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. സോ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ആ ഭാഗത്ത് നല്ലൊരു സ്ക്രബ് മസാജ് കൊടുക്കുക. പിന്നെ ചിലർക്കാണെങ്കിൽ നഖത്തിൻ്റെ ആ ഒരു ക്യൂട്ടിക്കിൾസിൻ്റെ അവിടെ ഉണ്ടല്ലോ, അവിടെയും ഡാർക്ക്നെസ് ഉണ്ടാവും. നഖം കുറച്ച് പിഗ്മെൻറ്റഡ് ആയിരിക്കും, വേറെ നല്ല പിങ്ക് ഒരു കളറല്ലാതെ വേറൊരു ഡാർക്കായിട്ട് യെല്ലോ കളർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റെയിനൊക്കെ പറ്റിയിട്ടുണ്ടാവും. കുറേ നാൾ നെയിൽ പോളിഷ് ഇങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു യെല്ലോ ടിൻറ്റ് നമ്മുടെ നഖത്തിന് വരും. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സൺ സൺലൈറ്റുമായിട്ട് നമ്മുടെ നഖത്തിന് കോണ്ടാക്റ്റ് ഇല്ലല്ലോ, എയറുമായിട്ടോ സൺലൈറ്റുമായിട്ടോ ഒന്നും. അപ്പം നമ്മൾ നെയിൽ പോളിഷ് യൂസ് ചെയ്ത് കവർ ചെയ്താണല്ലോ വെക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ നെയിൽ പോളിഷിലൊക്കെ
ഉറപ്പായിട്ട് അതിൽ കളർ ആഡ് ചെയ്തിട്ടുണ്ടാവും, പിഗ്മെൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യും, നമ്മുടെ നെയിൽസിനെ ഡാമേജ് ചെയ്യും. അതുകൊണ്ടുണ്ടാവുന്നതാണ്. അതൊക്കെ മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അടിപൊളിയാണ്, സൂപ്പറായിട്ട് വർക്കാവും. നല്ല രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുട്ടിലും കാലിലെ മുട്ടിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാൽ പാദത്തിൻ്റെ അവിടെ, നഖത്തിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ചിലർക്ക് ഡാർക്ക് സ്കിൻ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള സ്കിൻ ഉണ്ടാവും. ആ ഒരു സ്ഥലത്തൊക്കെ നിങ്ങൾക്കിത് വെച്ച് നല്ലൊരു മസാജ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് അതിൽ താഴെ മസാജ് കൊടുത്താൽ മതി. നമുക്ക് സ്ക്രബിങ് പാർട്ടിക്കിൾ ഒന്നും തന്നെ കാണത്തില്ല. അതുകൊണ്ട് സ്ക്രബ് ആവില്ല എന്ന് വിചാരിക്കരുത്. നല്ല രീതിയിൽ എക്സ്ഫോളിയേറ്റ് ആവും, സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആവും. ആക്ച്വലി ഇത് ഞാൻ ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ഉണ്ടായിരുന്നതിനേക്കാളും എൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിവിടെ കൊണ്ട് നിങ്ങൾ നിർത്തരുത്, ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ പറഞ്ഞ സ്ക്രബ് ഉണ്ടല്ലോ ഞാൻ നേരത്തെ കാണിച്ചത്, അത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ അവിടുത്തെ സ്കിൻ ലൈറ്റനായി സോഫ്റ്റായി നല്ല അടിപൊളിയായിട്ട് വരുള്ളൂ. അപ്പോൾ ഡാർക്ക്നെസ് ഒക്കെ മാറ്റി സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി വരും. പിന്നെ കട്ടി കൂടുന്നത് നമുക്ക് ആക്ച്വലി ഡാർക്ക്നെസ് ഉണ്ടാവാനും കാരണമാകും. പിന്നെ എപ്പോഴും നമ്മൾ മുട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യുകയാണ്, നമ്മുടെ കൈമുട്ട് കൈമുട്ടൊക്കെ കുത്തിയിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കാരണം നമുക്ക് സർഫസുമായിട്ടുള്ള ഒരു ടച്ച് കാരണം ആ സ്കിന്നൊക്കെ ഡാമേജായി ഡാർക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. സോ കയ്യിലും നഖത്തിലും എല്ലാം ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ദിവസവും രാവിലെയും രാത്രിയും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഹാർഡായിട്ടുള്ള സോപ്പൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തതിന് ശേഷവും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള പിങ്കി പിങ്കി ഹാൻഡ്സ്, നല്ല അടിപൊളി മുട്ടൊക്കെ നിങ്ങൾക്ക് നല്ല സുന്ദരമായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, അവർക്കും യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ കഴുത്തിലും ഇപ്പുറത്തും കൈമുട്ടിലും എല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഞാനിവിടെ ഒരെണ്ണത്തിൽ കാണിച്ചെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ഉണ്ടാവുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. മുഖത്തൊന്നും ഒരിക്കലും നിങ്ങളിത് യൂസ് ചെയ്യരുത്.
ഇത്.
യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.